കാറുകൾ മോഷ്ടിച്ച രണ്ട് യുവാക്കൾ അറസ്റ്റിൽ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
Perinjanam ഹണിക്കോപ്പ് തുണിക്കടയ്ക്ക് സമീപമുള്ള പറമ്പിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് കാറുകൾ മോഷ്ടിച്ച കേസിലെ പ്രതികളായ കയ്പമംഗലം ആശാരിക്കയറ്റം സ്വദേശി ഡുഡു എന്ന് വിളിക്കുന്ന ഇജാസ്, മതിലകം കൂളിമുട്ടം എമ്മാട് സ്വദേശി ഫാരിസ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 14-ാം തീയതിയായിരുന്നു സംഭവം. കയ്പമംഗലം മൂന്നുപീടിക സ്വദേശി മുഹമ്മദ് അനസിന്റെ പറമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഇയാളുടെ ഉടമസ്ഥതയിലുള്ള 6 ലക്ഷം രൂപ വില വരുന്ന മാരുതി സ്വിഫ്റ്റ് കാറും സുഹൃത്ത് മുഹമ്മദ് സഫലിന്റെ ഉടമസ്ഥതയിലുള്ള 11 ലക്ഷം രൂപ വില വരുന്ന മാരുതി എർട്ടിഗ കാറുമാണ് പ്രതികൾ മോഷ്ടിച്ച് കടത്തിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടിച്ച കാറുമായി പോവുകയായിരുന്ന പ്രതികളെ പിടികൂടിയത്. മോഷ്ടിച്ച രണ്ട് കാറുകളും പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു. ഇജാസ് കയ്പമംഗലം, മതിലകം, വടക്കേക്കാട് പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ച് വധശ്രമ കേസും കയ്പമംഗലം, വലപ്പാട് പോലീസ് സ്റ്റേഷനിലായി എട്ട് അടിപിടി കേസും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു ബൈക്ക് മോഷണ കേസുമടക്കം ആകെ 21 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ഇജാസിനെതിരെ 2024-ൽ കാപ്പ ചുമത്തി ജയിലിലാക്കിയിരുന്നതാണ്. 2025 ജൂൺ 26-നാണ് ശിക്ഷ കഴിഞ്ഞ് ഇയാൾ ജയിലിൽ നിന്നും ഇറങ്ങിയത്. കയ്പമംഗലം police station inspector R Biju, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ്, Jason, senior civil police ഓഫീസർമാരായ സുനിൽകുമാർ, മുഹമ്മദ് ഹാറൂഖ്, ജ്യോതിഷ്, സിനോജ് ജോസഫ് എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.